മുരുകനും ജോപ്പനും നേർക്കുനേർ. ഒരുപാട് കാലത്തിനു ശേഷം mohanlal ഇന്റെയും mammootty യുടെയും സിനിമകൾ ഒരേ സമയം കേരളത്തിൽ റിലീസായിരിക്കുകയാണ്. വൈശാഖ് സംവിധാനം ചെയ്ത് mohanlal അഭിനയിക്കുന്ന pulimurukanum ജോണി ആന്റണി സംവിധാനം ചെയ്യുന്ന mammootty യുടെ thoppil joppanുമാണ് തിയേറ്ററുകളിൽ നേർക്കുനേർ എത്തുന്നത്. ഇതിനിടെ തന്നെ ഫേസ്ബുക്ക് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഫാൻസ് ഏറ്റെടുത്ത് ഒരുപാട് പ്രതീക്ഷകളുണ്ടാക്കിയ സിനിമയാണ് രണ്ടും. pulimurukanil mohanlal ഇനെ കൂടാതെ kamalini മുഖർജി, namitha കൗർ, ലാൽ, തെലുങ്ക് നടൻ ജഗപതി ബാബു, തമിഴ് നടന്മാരായ കിഷോർ എന്നിവരും അഭിനയിക്കുന്നു. ഏകദേശം ഇരുപത്തഞ്ച് കോടിയോളം മുതൽ മുടക്കിൽ നിർമ്മിച്ച pulimurukanന്റെ റിലീസ് മുൻപ് പലതവണ മാറ്റിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ പ്രതീക്ഷയും വളരെ കൂടുതലാണ്. mammootty യെ കൂടാതെ തോപ്പിൽ ജോപ്പനിൽ mamtha, andrea Jeremiah, Renji Panicker എന്നിവരും അഭിനയിക്കുന്നു. തോപ്പിൽ ജോപ്പന്റെ ടീസറുകൾ ഇതിനോടകം തന്നെ യൂട്യൂബിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ ഗെറ്റപ്പിൽ mammootty എത്തുന്ന തോപ്പിൽ ജോപ്പനും ആരാധകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ എത്തിച്ചിരിക്കുകയാണ്. ഏതായാലും തിയേറ്ററുകളിൽ ഒരുമിച്ചെത്തുന്ന ഈ രണ്ട് ചിത്രങ്ങളും ആരാധകരുടെ പ്രതീക്ഷകൾ നിലനിർത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.